വളരെ സിമ്പിളായിട്ട് അടിച്ചൊരു ഗേറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ആദ്യം തന്നെ ഞാൻ എമൗണ്ട് പറഞ്ഞുതരാം. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ ഏകദേശം മെറ്റീരിയൽ ചാർജ് വണ്ടി വാടകയായിട്ട് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണല്ലേ, നമുക്ക് സാധാരണ ഒരു ഗേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ പത്തടി ആയിരിക്കും, അല്ലെങ്കിൽ പന്ത്രണ്ട് അടി ആയിരിക്കും, അതും അല്ലെങ്കിൽ പതിനാലടി. അതാണ് ഏറ്റവും മാക്സിമം എല്ലാവരും അടിക്കുന്ന ഒരു ഗേറ്റ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ എടുക്കുന്നുണ്ടെങ്കിൽ പതിനാറ് റുപ്യ പതിനെട്ട് റുപ്യ അങ്ങനെ സാധാരണ സ്ലൈഡിങ് ഗേറ്റ് ആണെങ്കിൽ വരുന്നുള്ളൂ. അതായത് റെയിൽ കാര്യങ്ങൾ എല്ലാം എല്ലാ മെറ്റീരിയൽ എ ടു സെഡ് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും പതിനാറ് പതിനെട്ട് റുപ്യന്റെ മെറ്റീരിയലാണ് ഏകദേശം പതിനാറ് ഗേജ് പൈപ്പ് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എമൗണ്ട് വരുന്നത്. ഈ ഒരു ഗേറ്റ് ഇരുപത് ഇരുപത്തൊന്ന് അടിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും എമൗണ്ട് വന്നിട്ടുള്ളത്. ഏകദേശം അഞ്ച് അഞ്ചിന്റെ ഒരു തുറക്കുന്ന ഗേറ്റും ഉണ്ട്, പന്ത്രണ്ട് അടി അഞ്ചടിന്റെ സ്ലൈഡിങ് ഗേറ്റ് ഉണ്ട്, പിന്നെ ഒരു മൂന്നര അടിന്റെ വേറൊരു ചെറിയ ഗേറ്റും ഇവിടെ ഫിറ്റാക്കിയിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ രണ്ടര ഒന്നര പൈപ്പാണ് ഇട്ടിട്ടുള്ളത് ബോർഡറായിട്ട്. സാധാരണ എല്ലാ ഗേറ്റിനും മൂന്ന് കൊന്നര പൈപ്പാണ് ഇടാറ്. ഇവിടെ രണ്ടര ഒന്നര പൈപ്പ് ഇട്ടിട്ടുള്ളൂ. എമൗണ്ട് പരമാവധി കുറക്കണം എന്നുള്ള നിലക്കാണ് രണ്ടര ഒന്നര പൈപ്പ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരിഞ്ച് പൈപ്പിനോട് ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് കള്ളി കള്ളി കള്ളിയായിട്ട് ഒരിഞ്ച് പൈപ്പോടാണ് തിരിച്ചിട്ടുള്ളത്. അതിന്റെ ഉള്ളിലുള്ള പൈപ്പ് ഫുള്ളായിട്ട് അരയിഞ്ച് പൈപ്പാണ്. എമൗണ്ട് വളരെ കുറക്കണം എന്നുള്ള നിലക്ക്, അതായത് എന്റെ ഏറ്റവും അറിയ അറിയുന്ന ഒരു വ്യക്തിന്റെ മോളെ വീടാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എമൗണ്ട് വളരെ കുറക്കണം എന്നുള്ള നിലക്കാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലും എമൗണ്ട് കുറക്കാൻ വേണ്ടി പറ്റും. രണ്ടുക്ക് രണ്ട് സ്ക്വയർ പൈപ്പിനെ കൊണ്ട് ബോർഡർ ഇട്ടാൽ ഒന്നര ഒന്നര സ്ക്വയർ പൈപ്പിനെ കൊണ്ടൊക്കെ ബോർഡർ ഇട്ടിട്ട് പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് ചെറിയ കാറ്റടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ആടിക്കളിക്കും. പിന്നെ ഇതിന്റെ വീല് സാധാരണ വൈറ്റ് വീലാണ് ഞങ്ങൾ ഫിറ്റാക്കാറ്. ഈ വീലൊക്കെ ഞാൻ ചെറിയൊരു ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. മൂന്നുക്കൊന്ന് പൈപ്പാണ് കുത്തി കൊടുത്തിട്ടുള്ളത്. അത് ഒന്നര മുക്കാലാണ് സാധാരണ ഗേറ്റ് ഞാൻ കൊടുക്കാറ്. ഇത്രയും വലിയ ഗേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീതിയുള്ള പൈപ്പ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അധിക പേരും നമ്മളോട് ചോദിക്കാറുണ്ട് ഈ ഗേറ്റ് മറിഞ്ഞ് വീണ് പോവോ എന്ന്. ഞാൻ ഇതിനായിട്ട് ബാക്കിൽ ഒരു ആംഗ്ലറിനെ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഗേറ്റിന്റെ വീലിൽ നിന്ന് സ്ലിപ്പ് ആയിട്ടുണ്ടെങ്കിൽ ആ ആംഗ്ലറിൽ വന്ന് സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ ആ കുത്തിടുന്നത് വെറുതെ അല്ല, നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടാണ്, താഴത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് കുത്തിട്ടിട്ടുള്ളത്. മേലെ ബോൾട്ടും ഉണ്ട്. അതായത് ബോൾട്ട് അളകിയിട്ടുണ്ടെങ്കിലും ആ കോൺക്രീറ്റിൽ അവിടെ സപ്പോർട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുത്തിടുന്നത്. പിന്നെ മുക്കാലിഞ്ച് ഓടാൻ വില, അതിന്റെ അപ്പുറം നമ്മൾ പട്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൊടുത്തത് ഇഞ്ചസ് കൊടുത്തത് പിന്നിഞ്ചസ് ആണ്. പിന്നിഞ്ചസ് നമ്മൾ വെയറിങ് ഉള്ളത്, അതായത് വെയിറ്റ് ടൈറ്റ് ആണെങ്കിൽ ഇവിടെ ചെറിയൊരു ഹോൾ ഉണ്ട് ഈ വെയറിങ് ഇഞ്ചസിന്, ഇതിന്റെ ഉള്ളിലൊരു ബോളും ഉണ്ട്.
ഇത് ഇതിലെ ഗ്രീസ് നന്നായിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഓയിൽ അടിക്കുന്നൊരു സമ്പ്രദായം എല്ലാ വീട്ടിലും കാണുന്നുണ്ട്. ഓയിൽ അടിച്ചാലുള്ള പ്രശ്നം അതിൻ്റെ ഉള്ളിൽ പൊടിയൊക്കെ കയറി കഴിഞ്ഞാൽ നന്നായിട്ട് സൗണ്ടും വരും, ടൈറ്റുമാവും. ഗ്രീസ് ആണെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരുന്നില്ല. പിന്നെ ഗേറ്റിന് സ്ലൈഡിങ്ങിന് കൊടുത്തത് നാനൂറ് റുപ്യൻ്റെ വീലാണ്. എമൗണ്ട് കുറക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പതിനെട്ട് കെ ജി പൈപ്പ്, അതിൽ കുറഞ്ഞ പൈപ്പ് ഒന്നും എടുത്തിട്ടില്ല. എല്ലാം പതിനാറ് കെ ജി പൈപ്പാണ്. അറിയുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും എന്നെ വിളിക്കുകയുള്ളൂ, എൻ്റെ പണിക്കേ അത് മോശമാവുള്ളൂ. അപ്പം ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്ന ഒരു ഗേറ്റാണ്. ഡിസൈൻ മാത്രമേ അവർ സെലക്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ മൂന്നര അടിൻ്റെ ഗേറ്റ്. അതൊരു ഡോറിന് നേരെ, മിക്ക ആൾക്കാർക്കും ഡോറിന് നേരെ ഒരു ഗേറ്റ് വേണം എന്നുള്ള നിലക്കാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇത്രയും വലിയ ഗേറ്റ് അടിക്കാനുള്ള കാരണം, അതായത് ഈ പന്ത്രണ്ട് അടിയും അഞ്ചടിയും ഇരുപത്തിയൊന്നര അടിയോളം ഏകദേശം ഈ ഗേറ്റ് അടിക്കാനുള്ള കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ ഇരുപത്തൊന്നരയിൽ ആ മൂന്നര അടി സെപ്പറേറ്റ് ആണ്. ഇവിടെ ചെറിയൊരു ഏരിയ ഉള്ളു റോഡ് റോഡായിട്ട്. അപ്പൊ വണ്ടി, വലിയ വണ്ടിയൊക്കെ കയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ വേറൊരു ഓപ്ഷനും കൂടി ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ട് മടങ്ങിയിട്ട് മതിലിനടുപ്പിച്ചിട്ട് പോകുന്നത്. ഇതിന് എമൗണ്ട് കുറച്ച് കൂടുതലാകുന്നതുകൊണ്ടാണ്.